Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഒരു ഫാൻസി കടയിൽ വന്നതാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്, Chakkis world. ഞങ്ങളുടെ നാട്ടിൽ തന്നെ അടുത്ത സ്റ്റോപ്പിലുള്ളതാണ്. ഇത് പലചരക്ക് കട. ഇതെല്ലാം നമുക്ക് വേണ്ട കട. നമുക്ക് ഇപ്പുറത്തേക്കാണ് പോകേണ്ടത്. Hello hello hello,
Hi.
ഇതാണ് നമ്മുടെ Chakkis world. എന്തൊക്കെയാണ് ഉള്ള? ഫാൻസി ഐറ്റംസ് ഉണ്ട്, ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. ഫാൻസിനെക്കാളും കൂടുതൽ ടോയ്സും ഗിഫ്റ്റൊക്കെയാന്ന് തോന്നുന്നല്ലേ?
Yes yes
ആഹാ, ഇവക്കും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടോ കേട്ടോ, Chakkis world.
yes guys.
ആ, ഇവളെ സാമ്രാജ്യത്തിൽ കയറി ഞാനും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്.
എത്ര ആക്കുണ്ട്? നിങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ഇതാണ് ഗൈസ് ചക്കീസ് വേൾഡിൻ്റെ ഓണറ്. ഇതാണ് Chakkis world YouTube ചാനലും ഇവളതാണ് Chakkis world. ഇവളെ ചാനലും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം.
യെസ്.
Chakkis world തന്നെയല്ലേ അതിലും അല്ലേ?
ആ ആ
Chakkis world നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
പിന്നെ ഇതാ നല്ല കമ്മൽ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ആഹാ, ഇത് ഇട ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല.
ഇത് ചെറുത്, അതിനെ വലുത് കാണാം.
ആ ആഹാ, ഇതാ വലിയ ഹാങ്ങിങ് കമ്മൽസ് ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ എത്രയാടാ റേറ്റ്? ഹൺഡ്രഡാ?
ഹൺഡ്രഡ്. ആ,
അടിപൊളി. കൊയിലാണ്ടി ഏരിയയിൽ, കൊയിലാണ്ടി ഉള്ളിയേരി ഏരിയയിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറാം. കന്നൂരാണിത് സ്ഥലം, Chakkis world.
ഇത് കാണിക്കുതാ,
പിന്നെന്തൊക്കെയാ?
വെറൈറ്റി കുപ്പിവള.
കുപ്പി വളയല്ലേ ഇത്? ആഹാ,
ഇതാ മൾട്ടി കളർ. ഇതൊക്കെ
കണ്ടാ കുപ്പി വള പോലെ ഒന്നുമില്ലല്ലേ?
പക്ഷെ പൊട്ടിയാൽ അറിയാം കുപ്പിവളയാന്ന്.
ആഹാ, ഒന്നിട്ടോക്ക്, നീ ഒന്നിട് നോക്കട്ടെ.
ഇതാ ഞാനിപ്പോഴത് തുറക്കുന്ന.
ഉം.
മുഴുവൻ ഇടണോ?
ആ ഇട്ടോക്ക്.
വെറുതെ.
രണ്ട് കയ്യിൽ തീരുമാനമായി. ഒന്നിങ്ങോട്ട് ഉരുണ്ട് പോയി.
അതിനെത്ര സെറ്റിന്?
നൂറ്.
ആഹാ, നൂറ് രൂപയുള്ളൂ ഒരു സെറ്റിന്. ഇതാ നോക്കിയട്ടെ, നല്ല ഫങ്ഷൻ അല്ലേ, പാർട്ടി വെയർ അടിപൊളി, സൂപ്പറാണ്.
നല്ല രസമുണ്ട്.
ആഹാ, ഹായ്, എന്റെ കയ്യിലോട്ട് വന്നിട്ട് നോക്കട്ടെ. അങ്ങനെ ഫ്രീ ആയിട്ട് കുറച്ച് വളയൊക്കെ ഇട്ട് നോക്കട്ടെ. എന്റെ കോല് കയ്യാ നോക്കാ, ഭംഗിയുണ്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ.
വേഗം പോവും.
ഇത് നോക്ക്, അടിപൊളിയല്ലേ?
ഇതെന്താ ചെയ്യുന്നറിയോ? ഇതെന്തിനാന്നറിയോ? കാറിൽ വെക്കും, ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് ഷേക്ക് ചെയ്യുന്ന രസല്ലേ?
ഉം ഉം. ഹായ്, സൂപ്പർ. കുറെ ഫ്ലവേഴ്സ് ഉണ്ട്, ഫ്ലവർ പോട്ടുകളുണ്ട്. നോക്കി നോക്ക് ഗൈസ്, ഇത് നമുക്ക് വീട്ടിൻ്റെ അകത്തൊക്കെ വെക്കാം. ഇതാ ഭയങ്കര ഒറിജിനാലിറ്റി അല്ലേ? നല്ല സൂര്യകാന്തി പൂവ്, സൂര്യകാന്തി പൂവ്, സൂര്യകാന്തി സൂര്യകാന്തി. ആ പൊട്ടുണ്ട്
നിങ്ങളെ മുഖം കാണിച്ച്
പൊട്ട്, ഇതാ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തൊക്കെയാന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കണ്ടോളൂ ഗൈസ്. ഇതാ ആർക്കാ
ലൈവ് നിങ്ങളെ വെച്ചിട്ട്
എന്നെ വെച്ച് ലൈവാ ഭഗവാനെ ഗൈസ്. ഇത് എന്നെ വെച്ച് കാശുണ്ടാക്കുന്നു. പിന്നെ ഇതാ ഫാൻസി ഐറ്റംസ് എന്തൊക്കെയാ? ഐലൈനർ, ക്ലിപ്പ്, പൊട്ട്, ചാന്ത്, ഇതാ ഗിഫ്റ്റ് ഐറ്റംസ്, കൃഷ്ണൻ, ഗണപതി, അങ്ങനെ എന്തെല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതാ കമ്മലുകള്, നല്ല കമ്മലുണ്ട്, മോതിരമുണ്ട്. ഇതാ
ഇമിറ്റേഷൻ ഗോൾഡ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഇതാ നല്ല നല്ല മാലകളിതാ.
ഇതിൽ നോക്കൊന്നുണ്ട്. വേണോ?
എടാ ഞാൻ വേറൊരു ദിവസം വരുന്നുണ്ട്, നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, സാരി ധാവണിയൊക്കെ ഇട്ട്, എന്നിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാം അല്ലേ?
എന്തോ ഇതൊക്കെ ഇതൊക്കെ ഒരു സംഭവം നോക്ക്.
ഇങ്ങനെ
ഇതൊക്കെ സ്ഥാപിച്ച്
സ്ഥാപിക്കാനുള്ള സ്ഥലമൊക്കെ
ഇവിടെ നല്ല സ്ഥലത്താണ്. നല്ല കമ്മലിതാ, അടിപൊളി കമ്മല്. ഇതിട്ടിട്ട് നോക്ക്.
ഇതാ ഞാൻ ഈ സാധനങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും ഇവിടെ കടയിൽ നിന്ന് നോക്കി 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 ലാസ്റ്റ് ഞാൻ എന്ത് വാങ്ങിച്ചു?
ഹായ്. ഒരു പത്ത് രൂപയില്ലേ തരാൻ? ഓ, ഒന്നും വേണ്ടേ?
ഇതാ, ഇതാണ് എനിക്കിപ്പോൾ ആവശ്യം.
ഒന്നും ഇപ്പം വേണ്ട.
അതുകൊണ്ട് ഇത് മാത്രം തൽക്കാലം ഞാനിപ്പോൾ വാങ്ങും.
ഇതും വാങ്ങിച്ചു.
അയ്യോ, അതെനിക്കിപ്പോൾ വേണ്ട. ഇത് ഞാൻ പിന്നെ വാങ്ങിക്കാട്ടാ. അത് നീ വെക്ക്.
ഇത് ഇത് ഇങ്ങനെ എത്രയാ?
ആ,
അതഞ്ച്.
അടക്ക് നോക്കട്ടെ. ആ, തിരിഞ്ഞങ്ങോട്ട്.
ഇങ്ങനെ കാണുന്നില്ല ഇങ്ങനെ ഗൈസ്.
ആ, ഓക്കെ. അപ്പോൾ ഞാൻ പോവുകയാണ്.
ഇല്ല ഗൈസ്,
ഇതാ ആമക്കു ആമക്കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. ആമ ഇതാ നോക്കിയാട്ടെ, നല്ല ക്രിസ്റ്റൽ ആമകൾ. ആഹാ, അടിപൊളിയാണല്ലോ. പിന്നെ വേറൊരു ദിവസം വന്നിട്ട് ഇവിടെയുള്ള എല്ലാ ഓർണമെന്റ്സും ഇട്ട് നോക്കണം ഗൈസ്.
നേരെ ഓടി ചെയ്യുന്നുണ്ട് മൂന്നാൾക്കാർ.
ഓക്കെ, ഹലോ, ഞാൻ പോട്ടെ. Bye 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 bye, പോകട്ടെ.
സമയം പോക്കുന്നു.
അപ്പം ഇതാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന സാധനം. പിന്നെന്താ, ഈ വള എടുക്ക് നോക്കട്ടെ, ഇതിട്ട് നോക്കട്ടെ, ഇട്.
തുടക്കി.
അപ്പൊ ഞാനിതാ പോവുകയാണ്. ഇതവിടെ കടയിൽ നിന്ന് ഞാനിപ്പോ വാങ്ങിച്ച ആകെ ഇത് മാത്രമേ ഇപ്പൊ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് മാത്രമേ എനിക്കിപ്പോ ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ വരുന്നുണ്ട്.
ഓക്കെ,
ഞാൻ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മൽ. കണ്ടാ?
ഇതില്ലേ, ഇതാ നിങ്ങൾ പറഞ്ഞത് അല്ലേ?
ആ, ഇതാ നല്ല കമ്മല്, നല്ല കമ്മലാണ്.
ആ,
അപ്പോൾ പോവട്ടെ. ഇതാ ഇവിടെ ചാനലും കൂടി എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ, Chakkis world. Okay, അപ്പൊ ഈ ഫാൻസിയിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്ത സാധനം എന്താന്ന് വെച്ചാൽ ഒന്ന് പറയണം. ഇവളെ മാത്രമായിരിക്കും ഫാൻസിയിൽ ഇവളെ മാത്രമാണ് ഇഷ്ടപ്പെടാത്തത് എന്ന് മാത്രം കമന്റ് ആരും ഇടണ്ട.
ഞങ്ങൾ
ഓക്കെ, പാവാണ് പോലും പാവം. അപ്പോ ബൈ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കുഞ്ഞു വീഡിയോ ആണ്, ഞാൻ ഓഫീസിൽ പോയി വരുന്ന വഴിക്ക് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചൊന്നല്ല, പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് നിർത്തി ഇവിടെ കയറിയെന്ന് മാത്രം. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്തു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Hello, ഇല്ല.